ഹിന്ദുയിസം ചെയ്തത് ദേ അവരെ ഈ ഇസ്ലാമിനെ ഏപ്പ് ചെയ്താണ്. ഇസ്ലാം എന്ത് ചെയ്യുന്നു അതേപോലെ ചെയ്ത്, ഇസ്ലാം ഉള്ളത് കൊണ്ട് ഹിന്ദുയിസം എന്ന് പറയുന്നൊരു മതം ഉണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, ഹിന്ദു മതത്തിന്റെ സ്ഥാപകൻ അങ്ങനെയാണ് മുഹമ്മദ് ആകുന്നത്. പിന്നെ ബാക്കിയെല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹിന്ദുത്വ അല്ലെന്നുണ്ടെങ്കിൽ R S S, B J P, ഇവരെന്താ ചെയ്യുന്നത് ബേസിക്കലി? എങ്ങനെയാണോ ഇസ്ലാം ഒരു മതമായിട്ട് നിലനിൽക്കുന്നത്, അസഹിഷ്ണുത, വയലൻസ്, പ്രഹരശേഷി, സെൻസിറ്റിവിറ്റി, അതിന് വേറെ കുറേ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ അവർ അവർ നടത്തുന്ന എന്താ പറയുന്നത് വിദ്വേഷ പ്രചരണമായാലും അക്രമമായാലും അതിനെതിരെ ഒരു കൂട്ടം ജനത. അങ്ങനെയാണ് ഇതുണ്ടാ കൃത്രിമമായിട്ട് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയതാണ് ഈ ഹിന്ദുത്വ, ഹിന്ദു മതം എന്നൊക്കെ പറയുന്ന സാധനം. അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാം ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു മതം ഉണ്ടാകാനുള്ള സാധ്യത. ഇപ്പൊ ഗ്രീസിൽ പേഗൻ മതം ഉണ്ടായിരുന്നു, ആ മതം എവിടെ പോയി? അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയാണ് കൂടുതലും. അവിടെ മതങ്ങളുണ്ടായിരുന്നു, അപ്പോളോ ഉണ്ടായിരുന്നു, സ്യൂസ് ഉണ്ടായിരുന്നു, അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. നോർവേയിലുണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ പേഗൻ religion അങ്ങനെ സസ്റ്റൈൻഡ് ഓർഗാനിക് religion അല്ലാത്തതുകൊണ്ട് നിലനിൽക്കില്ല. ഹിന്ദുയിസത്തിലും ഒരുപാട് പേഗൻ എലമെന്റ്സ് ഉണ്ട്. ഹിന്ദുയിസം ഒരു മതമായതിൻ്റെ പ്രധാന കാരണം, ഇപ്പോഴും മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം ഇസ്ലാം ആണ്, ഇസ്ലാമാണ്, ഇസ്ലാം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം ഇസ്ലാമാണ്. ഹിന്ദുത്വ ചെയ്യുന്ന എല്ലാ ഗുണമായാലും ദോഷമായാലും എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഇസ്ലാം. സിമ്പിളാണ്.